അമ്പലപ്പുഴ സ്നേഹ വീട്ടിലെ വയോധികരുടെ വിരസതയകറ്റാൻ വിനോദ ഉപാധികൾ എത്തിച്ചു. ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാനായ ജീവകാരുണ്യ പ്രവർത്തകൻ ഷാജി കെ ഡേവിഡാണ് വിനോദ ഉപാധികൾ എത്തിച്ചത്.
അമ്പലപ്പുഴ സ്നേഹവീട്ടിലെ വയോധികരായ അന്തേവാസികൾക്ക് ഇനി മുഖത്തോട് മുഖം നോക്കി നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥയുണ്ടാകില്ല. തങ്ങൾ നേരിട്ട കഷ്ടപ്പാടുകളും പ്രതിസന്ധികളുമൊക്കെ അയവിറക്കി വിഷമിച്ചിരിക്കുന്ന ഇവർക്ക് ഇനിയുള്ള കാലം അങ്ങനെയായിരിക്കില്ല. ഇനി മുതൽ ക്യാരംസും ചെസ്സും ചീട്ടുമൊക്കെ കളിച്ച് ഇവർക്ക് രസിക്കാം. ഇതിന് അഗതികളായ ഈ വയോജനങ്ങൾ നന്ദി പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തകനായ ഷാജി കെ ഡേവിഡിനോടാണ്. ഈ ഓണക്കാലത്ത് തെരുവിൽ അലഞ്ഞു നടക്കുന്നവർക്കും അനാഥർക്കുമൊക്കെ ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ ഓണക്കോടികൾ വിതരണം ചെയ്തു. ഓണക്കോടി വിതരണം ചെയ്യുന്ന യാത്രക്കിടയിലാണ് അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന വയോജന പരിപാലന കേന്ദ്രമായ സ്നേഹവീട് അഭയകേന്ദ്രത്തിൽ ഷാജിയും സംഘവും എത്തുന്നത്. ഇവിടുത്തെ ഇരുപത്തിയഞ്ചോളം അഗതികൾക്ക് ഒരു വിനോദവുമില്ലാതെ വിരസമായി ഇരിക്കേണ്ട അവസ്ഥയുള്ളത് ശ്രദ്ധയിൽപ്പെട്ട ഷാജി ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ സ്നേഹവീട്ടിൽ നിറയെ സ്നേഹവുമായി കഴിഞ്ഞ ദിവസം ഷാജി എത്തി. ചെസ് ബോർഡും ക്യാരംസ് ബോർഡും ചീട്ടുമായാണ് എത്തിയത്. ഒപ്പം വയോധികർക്ക് നൽകാൻ ഒരു കുല ഏത്തപ്പഴവും കരുതിയിരുന്നു. അഗതികളായ വയോധികർക്കൊപ്പം ചീട്ടും ക്യാരംസുമൊക്കെ കളിച്ചതിനു ശേഷമാണ് ഷാജി മടങ്ങിയത്. ഷാജി എത്തിച്ച ക്യാരംസ് ബോർഡും ചെസ് ബോർഡും ചീട്ടുമൊക്കെ ഇനി അനായാസവും വിനോദകരവുമായി ഈ വയോധികർക്ക് ഉപയോഗിക്കാം. ബൈജു, രാജേഷ്, സുഭാഷ്, അഷ്റഫ് കാട്ടിൽ, ചന്തു, സജിത എന്നീ പ്രവർത്തകരും ഷാജിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് ആലപ്പുഴ ജില്ലയുടെ അമ്പലപ്പുഴ മുതൽ ഓച്ചിറ വരെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും റോഡ് സൈഡുകളിലും ഒക്കെ തന്നെ ഈ ഓണക്കോടി കൊടുക്കുന്ന ഒരു പദ്ധതിയുമായി വന്നപ്പോഴാണ് ഈ ചന്തുചേട്ടനിൽ കൂടി അമ്പലപ്പുഴ സ്നേഹവീട് അഭയകേന്ദ്രം എന്നൊരു സ്ഥാപനം മനസ്സിലാക്കിയത്. ഇരുപത്തഞ്ചോളം മനുഷ്യർ, ഇരുപത്തഞ്ചോളം വൃദ്ധരെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ സജീവമായി നിൽക്കുന്ന ഇരുപത്തഞ്ചോളം മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥാപനം. പക്ഷെ ഞാൻ വന്നപ്പോൾ എന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചത് ഈ വാതിക്കൽ തന്നെ വളരെ നിസ്സംഗതരായി ഇരിക്കുന്നു, ഒരു ആക്ടിവിറ്റീസ് ഇല്ല, ജീവിതത്തിനകത്ത് ഒരു നിരാശ ബാധിച്ച ഒരു ഒരു കാലത്തെ പോലെ ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ക്യാരംസ് കളിക്കാം. അപ്പോൾ ഒരാൾ വന്ന് ചെസ്സ് കളിക്കണം. അപ്പോൾ ചീട്ട് കളിക്കാതെ പോയപ്പോൾ ഒരാൾ കൈ കൊണ്ടങ്ങ് വിരിഞ്ഞു. ഞാനിന്ന് വളരെ സന്തോഷത്തോടു കൂടി ചെസ് ബോർഡും ക്യാരംസ് ബോർഡും ചീട്ടും ഒക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ ചീട്ട് കളിക്കുകയായിരുന്നു. എന്തോ ഒരു ഉത്സവ ഉത്സവ പ്രതീതിയായി. നാം ജീവിക്കുന്ന എല്ലാം സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടിയാണ്. അത് പല വിധത്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. ഓരോ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ സന്തോഷങ്ങൾ ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. ഈ വാർദ്ധക്യകാലത്ത് ഇവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ചീട്ട് കളിക്കാനും ഇരുപത്തെട്ട് കുണുക്ക് വെച്ച് ചീട്ട് കളിക്കാനും ക്യാരംസ് കളിക്കുവാനും വർത്തമാനം പറയുവാനും ഒക്കെ. ആരി ആരിഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
തീർച്ചയായും നിങ്ങളെ കൊണ്ടൊക്കുന്നൊക്കെ ഈ സ്ഥാപനത്തിന് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം.
C D net news, Harippad.